ഇതാണ് ബീറ്റൽ ക്രോസ് ആടാണത്. ഇതാ രണ്ട് കുട്ടികള്, രണ്ട് മാണിക്കല്ലാള്. ഒരു 1.5 ലിറ്റർ കറക്കം മറ്റേ കുട്ടികളാണ് കൊടുക്കുക. ആ അല്ല, വമ്പൻ പാല്, ചെറിയ പാലൊന്നുമല്ല, ചെറിയ പാലൊന്നുമല്ല, നല്ല പാലിലാണ്. ആ രണ്ട് കുട്ടികൾ നിങ്ങൾ.
ആടും കുട്ടിയോടും മാറ്റാണ്ട് എല്ലാവരും കാര്യത്തിൽ
ആ അതെ, കുട്ടികൾ ഇത് ഒരു മാസമായ കുട്ടിയാണിത്. ആ ഇത് നോക്കണ്ടേ.
മലയും പിന്നൊന്നും വേണ്ട.
ആ അതൊന്നും വേണ്ട, അതൊക്കെ കെട്ടിനെ തിന്നാ കൊടുത്താൽ മതി.
ഈ അസുഖങ്ങളൊക്കെ മല ഉണ്ടായിട്ടാ
അതാണ് ഇതാണ് നിങ്ങള് അവിടെ പോയാല് പജ്ജിനെ കൊടുത്താലും കിട്ടില്ല ഇത്. ആ ഇതല്ല ആട്. ആ കുട്ടികളെ പിടിച്ചാനായിക്കോന്നോ? എന്തിനായിക്കോ? എന്താ പിടിച്ചാണി? അതല്ല ആരൊക്കെ? ഇതാണ് ആട്. ഇങ്ങനത്തെ ആട് കൊമ്പൽപ്പം നോക്കണ്ട. ഇല്ല ഇല്ല ഇല്ല. ആ കൊണ്ടോട്ടെ, ആരും കൊണ്ടോട്ടെ. ഇങ്ങനത്തെ ഓരോ കുട്ടികളെ കൊണ്ടോണ്ടേ. അതെ, ആ അതാ നോക്കണ്ടേ.
എന്താ ചോദിക്കണേ?
ഇതിവിടെ ചോദിക്കണത് 23.
23. 23 ഉറുപ്പ്യൊക്കെ നമുക്ക് കൊടുക്കല്ലേ? നല്ല പാലുള്ള ആടും. ഇത് എത്രാമത്തെ പ്രസവമാണോ അല്ലേ?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ. കൊമ്പ് കണ്ടാ തോന്നും. കൊമ്പ് അങ്ങനത്തെ ഒരു ജാതിയാ, കൊമ്പ് സൈസ്.
അങ്ങനെ അത് സൈസിന്റെ ആണ്, അത് സൈസിന്റെ ആണ്. ആട് രണ്ടാമത്തെ പ്രസവമാണ്. നമ്മുടെ വണ്ടിയിലൊക്കെ വലിയ ബീച്ചിലാട് ഒക്കെ ഉണ്ട് വണ്ടിയിൽ. എന്താണ് നിങ്ങള്? ഇതാണ് ആടുകള്. ഇതൊക്കെ ബോഡി വെയിറ്റ് 75, 80, 90 കിലോ അങ്ങനെ വരുന്ന വല്ല സൈസ് സൈസ് ആടുകളാ. അതാണ് വീട്ടില്.
ഈ വണ്ടിയിൽ ഇപ്പൊ എത്ര ആടുണ്ട്?
ഈ വണ്ടിയിൽ ഞങ്ങള് ഇതാ കുട്ടികളുടെ സെറ്റാണ്.
ആ, കുട്ടികളുടെ മേലെ സൗകര്യം ഉണ്ട് അല്ലേ?
അതെ, അത് കുട്ടികളുടെ സെറ്റ്.
ആ ആ.
ഇതാ ഇപ്പൊ രണ്ടും പാടെ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയാണ് നമ്മള്. ആ അങ്ങനെ
ഇത് വീട്ടിൽ പെണ്ണാടല്ലേ?
ഇത് വീട്ടിലെ പെണ്ണാട് ചെനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ വീട്ടിൽ നിന്ന് വാങ്ങിയപ്പോൾ അവിടെ ചെനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉറപ്പ് നമ്മളെ പറഞ്ഞു കൊടുക്കുന്നില്ല.
അപ്പൊ ജനണ്ടാ
പക്ഷെ ആട് കാഴ്ചക്കൊക്കെ ഓക്കെയാണ്.
നല്ല സൈസ് ഉണ്ട് അല്ലേ?
അതെ, അതിന്റെ കൊറ്റ കണ്ടങ്ങള്
അത് മുട്ടനല്ലേ?
ആണോ? മുട്ട. ആ അതെ, അത് മുട്ട.
ഏകദേശം ബോഡി
ബോഡി വെയിറ്റ് അത് 65 കിലോ ഉണ്ട്.
അതൊക്കെ എന്താ ചോദിക്കണേ?
ഇതോ അത് 26 റുപ്യ കൊടുക്കാം, കൊടുക്കാം. ആ സെബിയറിന്
വെള്ളം കൂടി ഇല്ല.
വെള്ളം കൂടിയാണ് പൊന്നാര കാക്കോ. എന്ത് ഇങ്ങോട്ട് നോക്കാൻ, നമ്മള് വെള്ളം നോക്കാൻ നിങ്ങള് കേട്ടോ കണി. ഇന്നിപ്പോ പോന്ന സുബൈക്ക് 4 മണിക്ക് നീച്ച് പോകുന്നതാണ് ആളുകള്. അതേമാതിരി അപ്പ കയറ്റി പോകുന്നതാണ് ബല്. ആ അതെ, അപ്പ കയറ്റി പോകുന്നതാണ്. ഇതൊക്കെ വെറും വയറിലാണ്. ആ കാല് വയറായില്ലേ? ആ അതെ അതെ, അതുള്ളത് അതാ നമ്മള് നോക്കണ്ടേ.
അയിക്ക് വേറെ ഒന്നുകൂടി കാട്ടിക്കൊടുത്താ.
ആ ഇതാ.
അതല്ല, അത് ഇന്റെ വെള്ളം ഓന്റെ 65 മനുഷ്യനാ.
ആ ഇതാണ് ആടും കുട്ടികളും.
ഏയ് 65 വയസ്സായ മനുഷ്യനാ.
രണ്ടാമത്തെ പേരാണ് ആടുകൾ. പല്ലുപിടിച്ച് നോക്കിയോളെ, കൊമ്പിലുകൾ നോക്കണ്ട.
ഓന്റെ വയറ് ഉണ്ടാവില്ല എന്റെ വയറ്.
ആ
അയ്യോ, ഓന്റെ
ഇത് എത്ര പേര് വെച്ചാണ്?
ഏത്
വയറ് ഉണ്ടാവില്ല എന്റെ വയറ്. ഒന്നര മാസം.
കുട്ടികളെ കണ്ടറിയില്ലേ?
അമ്മായിയോടെ പത്തായിരം ഉണ്ടായിരുന്നാ വിശ്വസിച്ചു കൊണ്ടുപോവാ.
ആൺകുട്ടികളെ പറഞ്ഞു കൊണ്ടേക്കോളി. ഏത്?
നാടിനേതാ ഏത് ഊരുപെട്ട
ഇത് ബീറ്റിൽ ക്രോസ് ആണ്, ഒറിജിനൽ ഒന്നുമല്ല. ആ ഗുണം, ആ ഗുണം വീട്ടിലാ ഗുണം ഇത്. അതെ, ആ അതെ.
അത് കൊണ്ടുവരുന്ന അൽഹംദുലില്ലാ ഒരു കാര്യത്തിൽപ്പെടും. 2 മാസേ പല കറന്ന് കൊല്ലാൻ 40 റുപ്യ ദിവസം
ഈ നാടനാട് കൊണ്ട് ഇതൊക്കെ 1.5 മാസമായി കുട്ടി. ഇതൊക്കെ ഒരു 4-5 മാസത്തിൽ കച്ചുമ്പോത്തിന് കുട്ടികളോട് വരും, കുട്ടികളോട് വരും ഒരു വരവ്.
45 ദിവസം ആവണുള്ളൂ.
അതാ നമ്മൾ നോക്കണ്ടേ.
പല കന്ന് നാസാക്കാന് 2 മാസം നിൽക്കുകയാണെങ്കിൽ
ആണുങ്ങള് ആ ഓള് 1 ലിറ്റർ പാല് കറന്നിട്ട് മറ്റേ കുട്ടിയെ കൊടുത്താൽ മതി. അത് നമ്മൾ അവിടെ നോക്കണ്ടേ.
അത് ആട് കുട്ടികളോടും വാങ്ങണ അതിന് കുട്ടികളുണ്ടാവും.
ആ 1 ലിറ്റർ, ആ അതെ, 1 ലിറ്റർ കറന്നിട്ട് മറ്റേ കുട്ടിയെ കൊടുത്താൽ മതി.
ഒരു മാസം കഴിഞ്ഞാൽ അപ്പോഴേ ആ കായിന് കുട്ടികളുണ്ടാവും.
ആ അതെ, അതുകൊണ്ട് ഞാൻ അതാ ഒരു മലബാരിയാട്.
ഇത് കൊണ്ടേ നെഞ്ഞത്ത് കച്ചൊന്നും വെക്കണ്ടില്ല.
ആ അതൊന്നും വേണ്ടില്ല, അതൊന്നും വേണ്ടില്ല, അതൊന്നും വേണ്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഓരോ നേരം ഇങ്ങനെ എണ്ണ
എന്നാ വാ വാ.
നല്ല ആടുകളാണ്. വേറെ നെണ്ടുറുങ്ങ വാങ്ങിക്കേ.
ഏത്? ഇല്ല കൊടുത്തിട്ടില്ല. ഇതാ ആട് കുട്ടികളാ.
ഇല്ലില്ല, കൊടുത്തിട്ടില്ല. ഇത് മൂന്നും കൂടി കൊടുത്തില്ല.
ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ഇന്ത്യയിലുണ്ടാവുള്ളൂ.
നോക്കാ,
ആ ചെയ്യുമ്പോൾ പൈസ.
അതൊന്നും കയ്യൊക്കണ്ട. എന്നുണ്ട് അല്ലെങ്കിൽ ആക്കോട് കല്ല് കൊണ്ടാ.
ഞാൻ പറഞ്ഞിരുന്നാ
അയ്യ, അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇജ്ജ് പറഞ്ഞ് 2000 രൂപ കുറവുണ്ടാവും.
ഞാൻ കൊണ്ടേക്കോ കൊണ്ടേക്കോ. ഞാൻ കുറച്ചല്ല പോണ പോക്കില് വെട്ട് എറിഞ്ഞ് പോയി പൈസ പോവാണ് പോണ പോട്ടെ വെച്ച് കണ്ടു കൊടുക്കാണ് ചോദിച്ചു പോണത്.
അതന്നെ. ഇനിയിപ്പോ ഏതായാലും ആടുകളില്ല. ഇനിയിപ്പോ ഏതായാലും ഞാൻ പെരിയിലെ ആടുകൾ വേണ്ടേ?
എനിക്ക് വാണെങ്കിൽ കൊണ്ടേക്കോ.
അപ്പൊ അതിന് വേണ്ടി കൊണ്ടുപോകണം.
ഞാൻ കുറച്ച് ചോദിച്ചാൽ എനിക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേ കെട്ടിക്കോ. എന്നോട് രാവിലെ തുടങ്ങിയ വർത്താനാണ്, എനിക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേ കെട്ടിക്കോ, യാതൊരു മാറ്റമില്ല.
ഇന്ന് 1500 കുറവുണ്ടാവും. 1500 കുറവ്.
കുറച്ചുള്ള വർത്താനം കാക്കൂർ കുട്ടിക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേ കണ്ട് കെട്ടി, ഉണ്ടെങ്കിൽ കൊണ്ടേ കണ്ട് കെട്ടി, അത് മാറ്റമൊന്നുമില്ല.
അത് വിട്ടാളാ. ഇവിടെ ഇവിടെ ചെറിയ
ഇത് നേരെ മുഖത്ത് നീച്ചുമ്പോ ഇതിന് മുഖത്ത് ഇങ്ങനെ നോക്കി ആ കെണി കണ്ടാ പോരെ. ഇത് ഇനി വേറെ തോനെ ആ കെണി കണ്ടാ പോരെ.
അതിനെന്നെയാണ് ഇപ്പൊ ഇത് കൊണ്ടുപോണ്ട്. എന്നുവെച്ചാൽ അവിടെ ഇനി ആടുകളില്ല. അത് ഏതായാലും അതെങ്ങനെ ചെയ്യാ? അതിന് വിട്ടാളാ, അത് മതി.
ഞാൻ തിരിച്ചു വാങ്ങി.
ഇങ്ങോട്ടുണ്ടാ, എന്നാ
അതിന് എടുത്തു, അതിന് വേണ്ടി കെട്ടിക്കളാണ്. ഞാൻ അത് ആടും കുട്ടിമാരെ കൊണ്ടിക്കളാണ് കൊണ്ട് കെട്ടിച്ചത്.
ഇങ്ങോട്ടുണ്ടാ. ഇത് പറഞ്ഞില്ല 1000 രൂപ കുറവുണ്ട്, അത് മതി.
കുറച്ചുള്ള വർത്താനം പറയണ്ട. ഞാൻ ഇന്നലെ പൈസ പോയി കണക്ക് തരാറുണ്ട്.
അതിന്റെ വിട്ടാളഞ്ഞ് ഇനിയിപ്പൊ കൊണ്ടുപോയിട്ട് എന്തേലും 10-500 കിട്ടണ്ടേ?
അതില്ല, എനിക്ക് ഉണ്ടെങ്കിൽ കൊണ്ടേ കെട്ടിക്കണം. അതില്ല, എന്നാ ഒഴിവാക്കി, ഞാൻ ഒഴിവാക്കി.
അതാവില്ലല്ലോ ഞാൻ പറഞ്ഞാരി.
ഇത്ര ചെങ്ങാട് നോക്കി അതിനൊക്കെ ഇത് ചോദിച്ചത്. ആ ആട് വാണ്ട അതിന് ഇതൊന്ന് കൂട്ടണ മേത്തല കിലോത്തിന് എത്ര കായുണ്ട്.
ഇനി ഏതായാലും ഇവിടുന്ന് ഇനി
അതിന്റെ കൊച്ചൊന്ന് നോക്കാം അപ്പുറത്ത്.
കജ്ജും വീസി പോണ്ടാച്ചിട്ടാണ്.
നമ്മൾ പെറ്റുണ്ടായ കൊച്ചനാണ്, അത് നോക്കി ബോഡി വെച്ച് 65-70 കിലോ കൊച്ചാണ് ഇതിന്റെ ഒപ്പം.
എന്നാ രണ്ടും കൂടെ വന്നാളാ.
ആ രണ്ടും കൂടെ കൊണ്ടേക്കോ, എനിക്ക് വാർഡ് കൊണ്ടേക്കോ. കണ്ടോ ഈ ഒരു വണ്ടി ആടുന്നിട്ട് ഇനി വാങ്ങാൻ ബാക്കിയുള്ളത്.
ഇത് വിട്ടാളാ ഞാനോ, ഇത് ഞാൻ പിടിച്ചേക്കണ്ട. അത് കൊണ്ടാ.
സന്തോഷം.
3 രൂപ 3 രൂപ.